നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ ധനുരാശിക്കാർക്ക് അല്പം ദോഷാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപതിന് വെളുപ്പിന് നാല് മണി പതിനാല് മിനിറ്റ് എ എം മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തിരണ്ടിന് വൈകിട്ട് നാല് നാൽപ്പത്താറ് പി എം വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. അന്നത്തെ ദിവസം ഈ ദിവസങ്ങളിൽ ധനുരാശിക്ക് ആറ് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുകയാണ്. പിന്നെ ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യ പാദം. ധനുരാശിക്ക് അല്പം ദോഷാധിക്യമുള്ള ദിവസങ്ങളാണ്. അല്പം ശ്രദ്ധിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ഈ ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. അത് ഈ പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല, പകരം ഞങ്ങളുടെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ജ്യോതിഷപരമായിട്ടുള്ള സംശയങ്ങൾക്ക് ഞാൻ വാട്സാപ്പിൽ മറുപടി പറയാം. വാട്സാപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. എൻ്റെ വാട്സാപ്പ് നമ്പർ ദയവേത് ഫോൺ വിളിക്കരുത്, പകരം വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. WhatsApp number nine eight four seven two nine one three six three. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃശ്ചികം രാശിയിൽ നാല് ഗ്രഹങ്ങൾ അനുകൂ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് വരുന്നു. അതായത് ധനുരാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിൽ നഷ്ടസ്ഥാനത്ത് വ്യയസ്ഥാനത്ത് നാല് ഗ്രഹങ്ങൾ വരുന്നു. സൂര്യൻ, ചൊവ്വ, ചന്ദ്രൻ, ബുധൻ, ഇങ്ങനെ നാല് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് പന്ത്രണ്ടാം ഭാവത്തിൽ നഷ്ടഭാവത്തിൽ വരുന്നു. കൂടാതെ ഇവർക്ക് നേരത്തെ തന്നെ ശനിയും വ്യാഴവും ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ശനി നാലാം ഭാവത്തിൽ കണ്ടക ശനിയാണ്. അതുപോലെ തന്നെ എട്ടാം ഭാവത്തിൽ അഷ്ടമത്തിൽ വ്യാഴവും. ഓക്കെ, അപ്പോൾ അങ്ങനെ ശനി, വ്യാഴം, സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, ഇങ്ങനെ നാല് ആറ് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്.
പിന്നെ ഇവർക്ക് മൂന്ന് ഗ്രഹങ്ങൾ അനുകൂലമാണ്. സർപ്പം, ശിഖി, ശുക്രൻ, ഈ മൂന്ന് ഗ്രഹങ്ങൾ അനുകൂലമാണ്, ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. പക്ഷേ ഈ ആറ് ഗ്രഹങ്ങളുടെ പ്രതികൂലാവസ്ഥ മറികടക്കാൻ തീർച്ചയായിട്ടും ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കുക, അതാണ് ഞങ്ങൾ പ്രധാനമായിട്ടും പറയുന്നത്. ഈ ധനപരമൊക്കെ സാധാരണ രീതിയിലുള്ള ധനപരമൊക്കെ ഉണ്ടാവും, എങ്കിലും നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇതാണ്. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ സൂക്ഷിക്കുക. പിന്നെ തീപ്പൊള്ളൽ ഒക്കെ ശ്രദ്ധിക്കുക. ഇലക്ട്രിക് ഇലക്ട്രോണിക്സ് ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സജഷൻ പറയുന്ന ഇതാണ്, ഈ ദിവസങ്ങളിൽ നമ്മൾ പുതുതായിട്ട് ഒന്നും തുടങ്ങി വെക്കരുത്, തുടങ്ങരുത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും മാറ്റിവെക്കുക മറ്റ് ദിവസങ്ങളിലേക്ക്. അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഒന്നും ചെയ്യരുത്, അതായത് പരമാവധി ഒഴിവാക്കുക ഈ വലിയ ധനമിടപാടുകൾ. പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഒഴിവാക്കുക ഇതിനകത്ത്. പിന്നെ തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. കാര്യം സൂര്യൻ പ്രതികൂലമാണ്, ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. പിന്നെ ശാരീരിക മാനസിക അസ്വസ്ഥങ്ങൾ അസ്വസ്ഥതകളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ പൊതുവെ എല്ലാത്തിനും ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു അനുഭവങ്ങളായിരിക്കും പൊതുവെ ഉണ്ടാവുക കഴിവതും. അതുപോലെ തന്നെ യാത്രകൾ, ദൂരയാത്രകളൊക്കെ ഒഴിവാക്കുക. പിന്നെ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു പരിഹാരം എന്നുള്ള നിലയിൽ എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിൽ, പ്രത്യേകിച്ച് പാർവതി കൂടി പ്രസി പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ തീർച്ചയായിട്ടും മറ്റ് പ്രതിഷ്ഠകളും കാണുമല്ലോ, പ്രത്യേകിച്ച് സർപ്പപ്രതിഷ്ഠ, അതുപോലെ തന്നെ ഗണപതി, മുരുകൻ, അയ്യപ്പൻ. പിന്നെ ചില ശിവക്ഷേത്രങ്ങളിൽ നവഗ്രഹ പ്രതിഷ്ഠകളും കാണും. അപ്പോൾ ഈ ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് നിർബന്ധമായിട്ടും നിങ്ങൾ പ്രാർത്ഥനാ നിരതരായി കർമ്മ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക, ദാനധർമാദികൾ ചെയ്യണം. പിന്നെ കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി പാലിക്കണം.
മന്ത്രജപങ്ങൾ, ക്ഷേത്ര ദർശനം ഇവയൊക്കെ നിർബന്ധമായിട്ട് ചെയ്യുക. പിന്നെ തീർച്ചയായിട്ടും ശിവക്ഷേത്രത്തിൽ നിങ്ങൾ പോകുന്ന ശിവക്ഷേത്രത്തിലില്ലാത്ത ഈശ്വരന്മാരെ വണങ്ങുക. അതായത് മഹാവിഷ്ണു, അതുപോലെ തന്നെ ശ്രീകൃഷ്ണൻ. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിലും ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും നിശ്ചയമായിട്ടും വഴിപാടുകൾ നടത്തുക. കാര്യം വ്യാഴവും ബുധനുമൊക്കെ ഇവിടെ പ്രതികൂലമാണ്. ചൊവ്വാഴ്ച മുരുകനെ. പിന്നെ പറ്റുമെങ്കിൽ ഈ ദിവസങ്ങളിൽ വ്രതം എടുക്കുന്നത് നന്നായിരിക്കും. ഒന്നാമതിപ്പോൾ മണ്ഡലവ്രതവും കൂടിയാണല്ലോ. അപ്പോൾ ധനുരാശിക്കാർ അല്പം സൂക്ഷിക്കേണ്ട ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ എല്ലാവർക്കും. പക്ഷേ ഈ പ്രതികൂലാവസ്ഥ നിസ്സാരമായിട്ട് മറികടക്കാൻ പറ്റും ഈശ്വരനുമായിട്ട് നമ്മൾ ചേർന്ന് നിന്നാൽ. അതുമാത്രമല്ല, കഠിന വ്രതം അനുഷ്ഠിച്ച് വളരെ കൃത്യനിഷ്ഠയോടെ ബ്രഹ്മമുഹൂർത്തത്തിലൊക്കെ പ്രാർത്ഥിച്ച് കൃത്യമായിട്ട് ആത്മീയ കാര്യങ്ങളിൽ മുഴുകുന്നവർക്ക് തീർച്ചയായിട്ടും ഈ പ്രതികൂലാവസ്ഥ മറികടക്കാൻ പറ്റുമെന്ന് മാത്രമല്ല, ഗുണാധിക്യം നേടിയെടുക്കാനും കഴിയും. ഓക്കെ, എല്ലാവർക്കും ധനുരാശിക്കാരായ എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ കണ്ട വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത നേട്ടങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.